അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ മാട്ടക്കട്ട എൽപി സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്കൂൾ തല പ്രവർത്തന ഉദ്ഘാടനവും വായനാ ദിനാചരണവും ഏറെ പുതുമകളോടെയാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വായന നമ്മളെ കാണാത്ത കാഴ്ചകളിലേക്കും അനുഭവങ്ങളിലേക്കും നയിക്കും. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വായിക്കാൻ ഇഷ്ടമാണോ? കഥകൾ വായിക്കാൻ ഇഷ്ടമാണോ? വായിക്കാറുണ്ടോ? കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് പുസ്തകങ്ങളും മാസികകളും പേപ്പറുകളും ഒക്കെയുണ്ട്. എന്നാൽ അതിലേക്കൊന്നും ആരും തിരിഞ്ഞു പോലും നോക്കാറില്ല. കുഞ്ഞു പ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ടിവിയുടെ മുന്നിലോ ഫോൺ കൊടുത്തോ അവിടെ ഇരുത്തും. ശരിക്കും വായനയെക്കുറിച്ച് മാതാപിതാക്കളോടാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ടിവി കാണുന്നതിനുള്ള ഒരു സമയം, വായിക്കുന്നതിന് വേണ്ട സമയം, അതൊക്കെ ശരിക്കും ഈ കൊച്ചു മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവുക അമ്മമാരാണ്. അപ്പൊ അവരുടെ വായനാശീലം വളർത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്തം പ്രിയപ്പെട്ട അമ്മമാർക്കാണുള്ളത്.
തുടർന്ന് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ സോജൻ സ്വരാജ് നിർവഹിച്ചു.
പുതിയ ടെക്നോളജിയുടെ കാര്യങ്ങൾ, ഇപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള പേരൻസിന് അറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ മൊബൈലിലും ടെക്നോളജിയിലും നിങ്ങൾ കുട്ടികൾക്കായിരിക്കും അറിയാവുന്നത്. പുതിയ ഇപ്പം ബോഡി ഷേമിംഗ് എന്ന് പറയും. എൻ്റെ കാലത്ത്, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ, ഇവിടെ ഇരിക്കുന്ന പലരുടെയും കാലത്ത് ഒരുപാട് ഇരട്ടപ്പേരുകൾ ക്ലാസ്സുകളിൽ വിളിക്കുമായിരുന്നു. ഇപ്പം നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിക്കും, അവരുടെ ശരീരത്തിൻ്റെ വണ്ണമുള്ള വണ്ണം ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിളിക്കും, എന്തെങ്കിലും അവരുടെ സൗന്ദര്യപരമായ പൊതുബോധത്തിന്റെ സൗന്ദര്യം, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കളിയാക്കി വിളിക്കും. അങ്ങനെയൊക്കെയുള്ള പേരുകളൊന്നും ഇപ്പോഴത്തെ കുട്ടികളിൽ കുറഞ്ഞു വരുവാണ്.
വിദ്യാർത്ഥികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുക, വായനയിലൂടെ അറിവ് സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. PTA president Shinto Peter അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റാണി തോമസ്, സീനിയർ അസിസ്റ്റന്റ് മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു.